നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന അസുഖം അതുള്ള ആളുകൾക്ക് പുറമെ പറയാനൊരു മടിയായിരിക്കും. അതായത് മൂലക്കുരു അഥവാ പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഓൺലൈൻ ചികിത്സ എടുക്കുന്നവരെ കണക്കിലെടുക്കുമ്പോൾ വലിയൊരു ശതമാനം ആളുകളും ഇന്ന് ചികിത്സ തേടുന്നത് ഈ ഒരു ബുദ്ധിമുട്ടിനാണ്. ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അസുഖത്തിന് ഡോക്ടറെ നേരിട്ട് പോയി കാണിക്കാനും അതുപോലെ മറ്റൊരാളോട് ഷെയർ ചെയ്യാനുമൊക്കെയുള്ള മടി കാരണമാണ് ഇന്ന് പല ആളുകളും ഓൺലൈൻ ചികിത്സ എടുക്കുന്നത്. ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ അവിടെ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് രോഗവിവരം പറയേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ മടി കാണിക്കുന്നത്. അതുപോലെ ജോലി തിരക്ക് മൂലം ഡോക്ടറെ കാണാൻ സമയം ലഭിക്കാത്തവരും ഇതുപോലെ ഓൺലൈൻ ചികിത്സ എടുക്കുന്നുണ്ട്. മൂലക്കുരുവിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും മടി കാരണം ചികിത്സ എടുക്കാത്തവരെ അപേക്ഷിച്ച് ഇങ്ങനെ ഓൺലൈൻ ചികിത്സയെങ്കിലും എടുക്കുന്നവർ പല മെച്ചങ്ങളുമുണ്ട്. അതായത് നേരത്തെ തന്നെ മരുന്നെടുക്കുന്നതിലൂടെ ഇവരുടെ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടുന്നതായിട്ടും കൂടുതൽ സങ്കീർണതകളില്ലാതെ മാറുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എന്നാൽ മടി കാരണം ചികിത്സ എടുക്കാതെ ഡോക്ടറെ കാണാൻ മടിച്ചിരിക്കുന്ന ആളുകളിൽ കുറേ കാലം കഴിഞ്ഞ് ചികിത്സ എടുക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ സമയമെടുക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എന്നാൽ ഓൺലൈൻ ചികിത്സ എടുക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെപ്പറ്റി നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം, കാരണം എല്ലാവർക്കും അത് ആവശ്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. അതിനു മുമ്പ് നമുക്ക് പൈൽസ് അഥവാ മൂലക്കുരുവിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. എന്താണ് പൈൽസ് എന്ന് പറയുന്നത്? പല ആളുകളുടെയും കാലുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും രക്തക്കുഴലുകൾ വീക്കം വന്ന് തടിച്ച് ചുരുണ്ടുകൂടി നിൽക്കുന്നതായിട്ട്. അതിനെ നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയും അല്ലേ? പല ആളുകൾക്കും അറിയുന്നുണ്ടാവും. എന്നാൽ ഇതുപോലെ നമ്മുടെ മലദ്വാരത്തിൻ്റെ ഉള്ളിലെ രക്തക്കുഴലുകൾക്ക് വീക്കം വരുന്നതാണ് അടിസ്ഥാനപരമായിട്ട് പൈൽസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ തടിപ്പ് മലദ്വാരത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ആ ഒരു തടിപ്പ് നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതായത് പൈൽസിൻ്റെ ലക്ഷണങ്ങളായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടാവുക, അതായത് മലത്തിൻ്റെ കൂടെ രക്തം കാണുക, അതുപോലെ ചില ആളുകൾക്ക് ചൊറിച്ചിൽ, പുകച്ചിൽ, മലം പോയി കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകൾ അധികമായിട്ട് കാണുക. വളരെ ചുരുക്കം ചില ആളുകളിൽ കഠിനമായ വേദനയും കാണാറുണ്ട്. മിക്കവാറും ഇങ്ങനത്തെ ആളുകളിൽ പൈൽസിൻ്റെ കൂടെ ഫിഷർ എന്നൊരു രോഗാവസ്ഥയും കൂടി കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വേദന എന്തുകൊണ്ടാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള പൈൽസാണ് കൂടുതൽ കണ്ടുവരുന്നത്. അതായത് internal piles, external piles. Internal പൈൽസിലാണ് കൂടുതൽ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുള്ളത്. അത് നമ്മുടെ മലദ്വാരത്തിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് കാണാറ്, അതായത് ഉള്ളിലായിട്ട്. അതുപോലെ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുമ്പോൾ മലദ്വാരത്തിന് പുറമെയോ അല്ലെങ്കിൽ ആ ഭാഗത്തായിട്ടാണ് കാണാറ്. എക്സ്റ്റേണൽ പൈൽസിലാണ് കൂടുതലായിട്ട് നമുക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കാണാറുള്ളത്. അതായത് ചൊറിച്ചിൽ, പുകച്ചിൽ, മലം പോയി കഴിഞ്ഞാലുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ. വളരെ ചുരുക്കം ചില ആളുകളിൽ ഇത് രണ്ടും ഒരുമിച്ച് കാണാറുണ്ട്. അതായത് ഇൻറ്റേർണൽ പൈൽസും എക്സ്റ്റേണൽ പൈൽസും ഒരുമിച്ച് കാണാറുണ്ട്. ഈ ഒരു ലക്ഷണം പോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് പൈൽസിനുണ്ടാവുന്ന വ്യത്യസ്ത തരത്തിലുള്ള ഗ്രേഡുകൾ. അതായത് എത്രത്തോളം തീവ്രമാണ് അല്ലെങ്കിൽ എത്രത്തോളം കൂടുതലാണ് ഈ പൈൽസ് എന്ന് മനസ്സിലാക്കുന്നത് പ്രധാനമായും 4 ഗ്രേഡായിട്ടാണ്. അതിൽ ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത് ചെറിയ തടിപ്പ്, അതായത് ഉള്ളിലുള്ള ചെറിയ തടിപ്പ് പുറമേ കാണാറില്ല. സെക്കൻഡ് ഡിഗ്രി പൈൽസിലാണ് ഈ തടിപ്പ് പുറത്തേക്ക് വരികയും മലം പോകുന്നതിനനുസരിച്ച് ഇത് ഉള്ളോട്ട് സ്വമേധയാ പോവുകയും ചെയ്യും. എന്നാൽ തേർഡ് ഡിഗ്രി പൈൽസിൽ ഈ മലം പോയി കഴിഞ്ഞാലും ഈ തടിപ്പ് ഉള്ളിലോട്ട് പോവാറില്ല. അത് നമ്മൾ കൈകൊണ്ട് അമർത്തി കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു പോവാറുള്ളൂ. ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പൈൽസ് എന്ന് പറയുന്നത് ഫോർത്ത് ഡിഗ്രി പൈൽസാണ്. അതായത് മലം പോയി കഴിഞ്ഞിട്ടും നമ്മൾ കൈകൊണ്ട് അമർത്തിയാൽ പോലും ഈ ഒരു പൈൽസിൻ്റെ തടിപ്പ് ഉള്ളോട്ട് ചുരുങ്ങി പോകുന്നില്ല. അത് ഫുൾ ടൈം പുറമേ തന്നെ ആയിരിക്കും. ആ ഒരു അവസ്ഥയാണ് നമ്മൾ ഫോർത്ത് ഗ്രേഡ് പൈൽസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പൈൽസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ടുള്ളത് പാരമ്പര്യം. പാരമ്പര്യം ഒരു ഘടകം തന്നെയാണ്. അതായത് നമ്മുടെ കുടുംബത്തിൽ അച്ഛനമ്മമാർക്കൊക്കെ പൈൽസ് ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, മറ്റ് സാഹചര്യങ്ങൾ കൂടി ഒത്തുവരികയാണെങ്കിൽ നമുക്കുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാരണം, സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളിൽ ഈ പൈൽസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് മലം ടൈറ്റായി നിൽക്കുന്ന സമയത്ത് അവിടുത്തെ രക്തക്കുഴലുകളിൽ കൂടുതൽ പ്രഷർ വരികയും പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ കുറേ നേരം ടോയ്ലറ്റിലിരിക്കുന്നവർ, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം കൂടുതൽ യൂറോപ്യൻ ക്ലോസറ്റ് ആയതുകൊണ്ട് തന്നെ പല ആളുകളും പത്രവായനയും മൊബൈൽ നോക്കുന്നതൊക്കെ ബാത്റൂമിൽ പോകുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ സമയമെടുത്തിട്ടാണ് മലശോധനം നടത്താറുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ പലപ്പോഴും പൈൽസിൻ്റെ പല ലക്ഷണങ്ങളും നമ്മൾ തിരിച്ചറിയാതെയും പോകാറുണ്ട്. കാരണം ബ്ലീഡിംഗ് ഉള്ളത് നമ്മൾ പലപ്പോഴും കാണാറില്ല. ഇത്ര സമയമെടുക്കുന്നത് നമുക്ക് മനസ്സിലാവാറില്ല. മറ്റൊരു കാരണമാണ് വെള്ളം കുടിയുടെ കുറവ്. അതായത് വെള്ളം കുടി കുറയുന്നതിനനുസരിച്ച് നമ്മളെ മലം ടൈറ്റ് ആവുകയും ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈൽസ് വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. മറ്റൊരു കാരണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരിൻ്റെ അളവ് കുറയുമ്പോൾ, അതായത് നമ്മളെ ഭക്ഷണത്തിലുള്ള ഫൈബർ കണ്ടൻറ്റ്, അതായത് നാരുകളാണ് നമ്മുടെ മലം സ്മൂത്തായിട്ട് പോകാൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ നാരുകളുടെ അളവ് കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മലം ടൈറ്റാവും, അതിനനുസരിച്ച് പൈൽസ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നത് പ്രസവത്തിന് ശേഷമാണ്. പ്രസവ സമയത്ത് നമ്മളെ വയറിനുള്ളിലെ പ്രഷർ, അതായത് മർദ്ദം നന്നായിട്ട് കൂടുകയും ഇത് നമ്മളെ രക്തക്കുഴലുകളെ ബാധിക്കുകയും അത് പിന്നീട് നമ്മളെ മലദ്വാരത്തിൻ്റെ അവിടുത്തെ രക്തക്കുഴലുകളെ ബാധിക്കുകയും ഡെലിവറിക്ക് ശേഷം പൈൽസായിട്ട് രൂപപ്പെടുകയും ചെയ്യാറുണ്ട്. അതുപോലെ ഗർഭാശയ മുഴകളും ഇതിനൊരു കാരണമാവാറുണ്ട്. എല്ലാത്തിനും ബേസിക് ആയിട്ടുള്ള കാര്യം രക്തക്കുഴലുകൾക്ക് ഉണ്ടാവുന്ന പ്രഷറാണ്. മറ്റ് രോഗങ്ങൾ കാരണം ഈ ഒരു പൈൽസിൻ്റെ ബുദ്ധിമുട്ട് വരാറുണ്ട്. നേരത്തെ നമ്മൾ പ്രസവ സമയത്തും അതുപോലെ തന്നെ വയറിനുണ്ടാവുന്ന മുഴകളും ഒക്കെ കാരണം പറഞ്ഞു. അതുപോലെ തന്നെ മലാശയ ക്യാൻസർ, പുരുഷന്മാരിൽ കാണുന്ന പ്രോസ്റ്റേറ്റ് വീക്കം എന്നീ അസുഖങ്ങളുടെ ഭാഗമായിട്ടും പൈൽസ് കണ്ടുവരാറുണ്ട്. ഇനി ഈ പൈൽസ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നേരത്തെ നമ്മൾ കുറച്ച് കാരണങ്ങൾ പറഞ്ഞല്ലോ, ആ കാരണങ്ങൾക്കനുസരിച്ചുള്ള ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്. ഒന്നാമതായിട്ട് ഭക്ഷണത്തിൽ ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് വെള്ളം കുടിക്കുക. സ്ഥിരമായിട്ട് മലബന്ധമുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിയിട്ട് അത് ചികിത്സിച്ച് ആ മലബന്ധം മാറ്റുക. അതുപോലെ നോൺ വെജ് ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക. മുട്ട, ചിക്കൻ അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക. പിന്നെ നമുക്ക് വളരെ ഫലവത്തായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത്. അതായത് നമ്മളെ മലദ്വാരം തട്ടുന്ന രൂപത്തിൽ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ലേശം കല്ലുപ്പിട്ടിട്ട് കുറച്ച് നേരം ഇരിക്കുക. 5-10 മിനിറ്റ് രാവിലെയും രാത്രിയും ഇരിക്കുന്നത് അവിടുത്തെ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും നമുക്ക് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കുന്നതിന് ഒരു പരിധി വരെ സഹായകരമാണ്. നേരത്തെ പറഞ്ഞല്ലോ കുറേ സമയം ബാത്റൂമിൽ ഇരിക്കുന്നത് ഇതിനൊരു കാരണമാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ കുറേ നേരം ഇരിക്കുന്നതും അതുപോലെ തന്നെ കുറേ നേരം സ്ട്രെയിൻ ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കുക. വയറ്റൊന്നും പോയിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ തിരിച്ചു പോരുക. ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ മറ്റ് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മലം സ്മൂത്താക്കാനും അതുവഴി നമുക്ക് ഇരിക്കുന്ന സമയം കുറയ്ക്കാനും സാധിക്കും. നേരത്തെ പറഞ്ഞു, മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ ആ അസുഖങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കുക, എങ്കിൽ മാത്രമേ അതുകൊണ്ടുണ്ടാവുന്ന പൈൽസുകൾ മാറിക്കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മളൊരു പൈൽസ് ഉള്ള ഒരു 10 ആളുകളെ എടുത്തു നോക്കിയാൽ 10 പേർക്കും ഒരേപോലെയുള്ള ലക്ഷണങ്ങളാവില്ല ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പൈൽസിനെ ചികിത്സിക്കുമ്പോൾ ഓരോരുത്തർക്കും പ്രത്യേക മരുന്നുകൾ കൊടുക്കേണ്ടതാണ്. ഇവിടെയാണ് ഹോമിയോപ്പതി ചികിത്സയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം യുക്തിപരമായിട്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, എല്ലാവർക്കും ഒരേ മരുന്ന് നമ്മൾ കൊടുക്കുമ്പോൾ ചില ആളുകളത് ഭേദമാവും, ചില ആളുകളത് ഭേദമാവില്ല. അതുകൊണ്ടാണ് ഹോമിയോപ്പതി ചികിത്സ പൈൽസിന് വളരെ ഫലവത്താണെന്ന് പറയാൻ കാരണം. അതായത് ഓരോ ആളുകളിലും അവരുടെ ലക്ഷണങ്ങളും അവരുടെ ശരീരഘടനയും അനുസരിച്ച് അവർക്ക് അനുയോജ്യമായിട്ടുള്ള മരുന്നാണ് കൊടുക്കുക. വേറെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാതെ ആ ഒരു അസുഖം നമുക്ക് പൂർണ്ണമായി മാറ്റാൻ കഴിയും. ഇത് നമ്മൾ പൈൽസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ അസുഖങ്ങളുടെ കാര്യത്തിലും ഈ ഒരു ചികിത്സയാണ് നമ്മൾ നിർദ്ദേശിക്കാറുള്ളത്. കാരണം പല ആളുകളിലും പലതരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടാവാം. ചില ആളുകൾക്ക് ചൊറിച്ചിലായിരിക്കും, ചില ആളുകൾക്ക് പുകച്ചിലായിരിക്കും. അതുപോലെ തന്നെ മലാശയത്തിൻ്റെ ഭാഗത്ത് നമുക്കൊരു കല്ലുള്ള പോലെ അല്ലെങ്കിൽ മുള്ളുകൾ നിറഞ്ഞ പോലെയൊക്കെ ചില ആളുകൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. അവർക്കൊക്കെ പ്രത്യേക തരം മെഡിസിൻസാണ് നമുക്ക് കൊടുക്കാനുണ്ടാവുക. ഹോമിയോപ്പതിയിൽ പൈൽസിന് ധാരാളം മരുന്നുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾക്കനുസരിച്ചുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള മരുന്ന് സെലക്ട് ചെയ്യുന്നതിലാണ് പ്രാധാന്യമുള്ളത്. ഇനി നമ്മൾക്ക് നേരത്തെ പറഞ്ഞ ഓൺലൈൻ ചികിത്സയുടെ മെച്ചങ്ങളും ദോഷങ്ങളും നോക്കാം. മിക്ക ആളുകളും നേരത്തെ പറഞ്ഞ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് കുറേ കാലം അവർ കൊണ്ട് നടക്കും, വേറെ ആരോടും പറയാതെയോ ഡോക്ടറെ കാണിക്കാതെയൊക്കെ കൊണ്ട് നടക്കും. അതേസമയം ഗൂഗിളിലൊക്കെ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ട് പല അനുമാനങ്ങളിലേക്കും എത്തും. യഥാർത്ഥത്തിൽ പൈൽസ് ആണോ എന്ന് പോലും രോഗനിർണയം നടത്താതെയായിരിക്കും ഈ ഒരു ഗവേഷണമൊക്കെ. കാരണം നമുക്ക് മലദ്വാരത്തിൽ നിന്ന് ബ്ലീഡിങ് വരുന്നത് പൈൽസ് കൊണ്ട് മാത്രമല്ല, മറ്റ് പല അസുഖങ്ങളും അതിനൊരു കാരണമാണ്. അങ്ങനെ സ്വന്തമായ ഒറ്റമൂലികളും മെത്തേഡുകളൊക്കെ നോക്കിയതിന് ശേഷം എന്നിട്ടും മാറാത്തവരാണ് പല പ്രൊഡക്റ്റുകളും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാറുള്ളത്. നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണെങ്കിൽ, അതായത് പല ആളുകളും പലതരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരേ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പൈൽസിനായിട്ട് ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ചിലരത് ശരിയാവും, ചിലരത് ശരിയാവില്ല. അതും പരാജയപ്പെട്ടതിന് ശേഷം മാത്രമാണ് പലരും ഡോക്ടറുടെ അടുത്തേക്കെത്തുക. അപ്പോഴേക്കും രോഗം മൂർച്ഛിച്ചിട്ടുണ്ടാവും, പല ലക്ഷണങ്ങളും അതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് ഇത് തിരിച്ച് മാറ്റാൻ ചെറിയ പ്രയാസം നേരിടുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഈ ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് നമ്മളൊരു ഡോക്ടറുടെ സഹായം തേടിയിട്ട് ഇത് പൈൽസ് തന്നെയാണോ എന്ന് ഉറപ്പിക്കുക ആദ്യം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ ശരീരത്തിനനുസരിച്ചുള്ള ചികിത്സയും മാനേജ്മെൻറ്റും നിങ്ങൾ തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു അസുഖം ഇല്ലാതെയാക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഓൺലൈൻ ചികിത്സയുടെ മെച്ചങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഈ ജോലി തിരക്ക് മൂലം ശരീരം ശ്രദ്ധിക്കാൻ പറ്റാത്ത ആളുകളിലും അതേപോലെ ഭക്ഷണം ശ്രദ്ധിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഓൺലൈൻ ചികിത്സ വളരെ ഫലപ്രദമാണ്. കാരണം അവർക്ക് നേരിട്ട് ഡോക്ടറെ പോയി കാണണ്ട, മരുന്ന് വീട്ടിലേക്ക് എത്തുന്നതാണ്. അതുപോലെ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനൊപ്പം ചികിത്സ നേരെ തന്നെ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ അസുഖം മാറിക്കിട്ടുകയും ചെയ്യും. അവർക്ക് ഡോക്ടറെ ക്ലിനിക്കിൽ പോയി കാത്തു നിന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മറ്റൊരാളെ അറിയിക്കാതെ തന്നെ ഓൺലൈൻ വഴി ഈ ഒരു അസുഖം മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഓൺലൈൻ ചികിത്സയുടെ ദോഷങ്ങൾ അല്ലെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പല ആളുകളിലും പൈൽസുള്ള ആ ഭാഗം നമുക്ക് ഡോക്ടർ നേരിട്ട് പരിശോധിക്കേണ്ട ആവശ്യം വന്നേക്കാം. ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ഓൺലൈനായിട്ട് പരിശോധന പരിമിതമാണ്. അങ്ങനെ ഒരു പോരായ്മ മാത്രമാണ് നമുക്ക് ഓൺലൈൻ ചികിത്സയിലുള്ളത്. എന്നാൽ ഇത് പരിഹരിക്കാൻ നമുക്ക് പലപ്പോഴും പ്രോക്ടോസ്കോപ്പി, സിഗ്മോയിഡോസ്കോപ്പി എന്നീ ടെസ്റ്റുകൾ വഴി നമുക്കത് വ്യക്തമായിട്ടൊരു ടെസ്റ്റ് വഴി നമുക്ക് നിർണ്ണയിക്കാവുന്നതും ഡോക്ടർക്ക് ഈ ഒരു ടെസ്റ്റ് റിസൾട്ട് നമുക്ക് അയക്കുന്നതിലൂടെ ആ ഭാഗത്തെക്കുറിച്ച് വിശദമായിട്ട് ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതൊരു പക്ഷേ നേരിട്ട് എക്സാമിൻ ചെയ്യുന്നതിനേക്കാളും വളരെ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഈ ടെസ്റ്റ് റിപ്പോർട്ട് ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം, ഓൺലൈനായിട്ട് ഡോക്ടറെ കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഡോക്ടറുടെ ക്വാളിഫിക്കേഷനും അതുപോലെ രജിസ്ട്രേഷനുമൊക്കെ തീർച്ചയായും നിങ്ങൾ നോക്കേണ്ടതുണ്ട്. കാരണം നമ്മളൊരു വ്യാജ ചികിത്സ നമ്മൾ ഒരിക്കലും ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ എടുക്കാൻ പാടില്ല. അത് നമ്മളെ ശരീരത്തെ ദോഷകരമായാണ് ബാധിക്കുക. അപ്പോൾ പൈൽസിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണയായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഓൺലൈൻ ചികിത്സയുടെ മെച്ചങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള രോഗികളെ നമുക്കിതുപോലെ ഓൺലൈൻ വഴി ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പൈൽസുള്ള ആളുകൾ അതിൻ്റെ ചികിത്സ കൂടുതൽ ദീർഘിപ്പിച്ച് വെക്കാതെ പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് രോഗം ഭേദമാക്കി പിന്നീട് ചികിത്സയ്ക്ക് ശേഷം മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക. Thank you.